Thrissur MLA P ബാലചന്ദ്രൻ്റെ ഒരു പോസ്റ്റ് വലിയൊരു വിവാദത്തിലായിരിക്കുകയാണ്. അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു, മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ഇലക്ഷനെ എങ്ങനെയാണ് ഇനി ബാധിക്കാൻ പോകുന്നത്?
അല്ല, അത് പറയും മുമ്പ് ഗൗതം ആ പോസ്റ്റ് ഒന്ന് വായിക്കാമോ?
ഓ, ഞാൻ വായിക്കാം. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല.
എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഓക്കെ,
ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട, അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിൻ്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയില്ല. ഇങ്ങനെയാണ് ആ പോസ്റ്റ് പോകുന്നത്.
അത് അദ്ദേഹം പിൻവലിച്ചു അല്ലേ?
പിൻവലിച്ചു.
പിൻവലിച്ചിട്ട് അദ്ദേഹം പറയുന്ന പോസ്റ്റ് ഞാൻ വായിച്ചു. കാരണം ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഗൗതമിനോട് വായിക്കാൻ പറഞ്ഞത്. പിന്നെ മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് കാണുമ്പോൾ എന്താണ് MLA പറഞ്ഞതെന്നൊരു ധാരണ ഉണ്ടാവണമല്ലോ.
അതെ,
നമ്മുടെ ദൃശ്യമാധ്യമങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് ചെറിയൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രേക്ഷകർ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് ആ പോസ്റ്റ് വായിക്കാൻ പറഞ്ഞത്. രണ്ടാമത് MLA ഖേദം പറഞ്ഞിട്ടിരിക്കുന്ന പോസ്റ്റിൽ രസകരമായൊരു കാര്യമുണ്ട്. ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടു, അതിൻ്റെ പേരിൽ ഇനി ആരും വിഷമിക്കരുത്, ഞാൻ ഖേദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതുവരെ വിഷമിച്ചത് ഓക്കെ, വിഷമിക്കണം, വിഷമിക്കാനുള്ള സാധനമാണ് ഞാൻ പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇനി ആരും വിഷമിക്കരുത് എന്ന് പി ബാലചന്ദ്രൻ ഈ പോസ്റ്റിൽ പറയുന്നത്. ഈ ഗൗതമൻ, നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പല തന്തയ്ക്ക് പിറന്ന ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ചിലരെ കുറിച്ച് പറയും പല തന്തയ്ക്ക് പിറന്നവരാണ്, അല്ലെങ്കിൽ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവർ, ഇങ്ങനെ കുറേ മനുഷ്യരുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരാളെ കാണുമ്പോൾ അയാളുടെ വലിയ സ്നേഹം, അയാളുടെ ശത്രുവിനെ കാണുമ്പോൾ അയാളോട് സ്നേഹം, ഇങ്ങനെ എല്ലാവരുടെയും തോളിൽ കൈയിട്ട് എന്നാൽ എല്ലാവർക്കിട്ടും പാര വെക്കുന്ന ചില വിചിത്ര ജന്മങ്ങൾ. അവരെയാണ് നമ്മൾ ഈ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ തമാശയായിട്ട് പറയുമല്ലോ. ഈ നിർഭാഗ്യവശാൽ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ MLA, അദ്ദേഹം അത്തരമൊരു സ്വഭാവമാണ് എന്ന് അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ വടക്കുന്നാഥൻ്റെ മുന്നിൽ മേളക്കാരനായും പൂരത്തിൻ്റെ നടത്തിപ്പുകാരനും ഏറ്റവും വലിയ വിശ്വാസിയുമായി ഈ ബാലചന്ദ്രനെ കാണാറുണ്ട്. അപ്പോൾ അതേ ബാലചന്ദ്രനാണ് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ശ്രീരാമചന്ദ്രനെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിൽ രാമൻ എട്ടും പൊട്ടും തിരിയാത്ത ഒരാളാണ്, ഇറച്ചി കഴിക്കുന്നവനാണ്, പൊറോട്ട ഇറച്ചിയും വാങ്ങിക്കൊണ്ടു പോവാ എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് ഇടുന്നത്.
പോസ്റ്റ് ഇട്ടത്.
അടുത്തിടെ ഉണ്ടായ വേറെ വിവാദം അറിയാലോ, നമ്മുടെ നടി, ഏത് നടിയാണ്, തമിഴ് നടി ഖേദം പ്രകടിപ്പിച്ചു.
അതെ,
അന്നപൂർണ സിനിമയിൽ നയൻതാര ഖേദം പ്രകടിപ്പിച്ചു, ജയ് ശ്രീറാം എന്ന് പറഞ്ഞിട്ടാണ് ഖേദം പ്രകടിപ്പിച്ചത്.
അന്നപൂർണ്ണ, നയൻതാര.
അതിനകത്ത് ആ സിനിമയ്ക്കകത്തൊരു പരാമർശം ഉണ്ടായിരുന്നു. എന്താണ്? ശ്രീരാമചന്ദ്രൻ മാംസം കഴിക്കുന്ന ആളായിരുന്നു എന്നൊരു പരാമർശം ഉണ്ടായതിൻ്റെ പേരിൽ നോർത്ത് ഇന്ത്യയിൽ വലിയ വലിയ വിവാദമുണ്ടായി.
പരാമർശം
ആ സിനിമയുടെ, ആ സീരിയലിൻ്റെ പ്രദർശനത്തെ ആകെ ബാധിക്കുന്ന തരത്തിൽ, സിനിമയുടെ പ്രദർശനത്തെ ആകെ ബാധിക്കുന്ന തരത്തിലുള്ള വിവാദം ഉണ്ടായപ്പോൾ നയൻതാര പോലും ഖേദം പ്രകടിപ്പിച്ചു. ബാലചന്ദ്രൻ ഒരുപക്ഷെ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ബാലചന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹം ഈ കർത്താവിനെ പോലെയാണ്. അറിയാമോ ഗൗതമനെ?
എന്താണ്
കർത്താവ് വെള്ളത്തിൻ്റെ മുകളിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർക്കാർ പറയുന്നത് യേശുക്രിസ്തു ഒരു തവണ വെള്ളത്തിന് മുകളിൽ കൂടെ നടന്നിട്ടുള്ളൂ. 24 മണിക്കൂറും വെള്ളത്തിന് മുകളിൽ നടക്കുന്ന ഒരാളെ കാണണമെങ്കിൽ ഞങ്ങളുടെ MLA കാണണമെന്ന് തൃശ്ശൂർക്കാർ അഭിമാനത്തോടെ പറയുന്ന ഒരാളാണ്.
ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിക്കൊരു വലിയൊരു ഇത് അസറ്റായിരിക്കുകയാണ് ഈ പോസ്റ്റ്.
അല്ല, സുരേഷ് ഗോപിയുടെ അസറ്റ് അവിടെ നിൽക്കട്ടെ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലചന്ദ്രൻ മത്സരിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ലോട്ടറിയാണ്. തൃശ്ശൂരിൽ CP എന്ന് പറഞ്ഞാൽ ചില ആളുകളുടെ മുഖത്ത് കുറ്റിരോമങ്ങൾ വളരുന്നത് പോലെയാണ്. കാരണം 4, 3, 7 പേര് തികച്ചെടുക്കാനില്ലാത്ത പാർട്ടിയാണ് തൃശ്ശൂർ മണ്ഡലം. പിന്നെ പണ്ട് ആനപ്പുറത്തിരുന്നതിൻ്റെ തഴമ്പൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ CPIക്ക് കിട്ടുന്ന ചില സീറ്റുകളുണ്ട്. കോട്ടയം ജില്ലയിലെ വൈക്കം CPI ഒരു കാലത്ത് വലിയ പാർട്ടിയായിരുന്നു. തൃശ്ശൂർ ഇങ്ങനെ പരമ്പരാഗതമായി കിട്ടുന്ന ചില സീറ്റുകളിൽ ഒന്ന് കിട്ടിയ സീറ്റാണ് CPIക്ക് തൃശ്ശൂർ. അവിടെ മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് അക്കാലത്ത് എതിരാളികൾ ഏറ്റവും വലിയ ആരോപണം ബാലചന്ദ്രനെതിരെ പറഞ്ഞത് 24 മണിക്കൂറും മദ്യപിച്ച് നടക്കുന്ന ഒരാൾ. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് താൻ മദ്യപാനമൊക്കെ നിർത്തി എന്നൊരു പ്രസ്താവന പോലും നടത്തേണ്ടി വന്നു. എന്നിട്ടാണ് സ്ഥാനാർത്ഥിയായത്. പാർട്ടിക്ക് ഉറപ്പ് കൊടുത്തു, ആളുകളോട് പറഞ്ഞു, എന്നിട്ട് മത്സരിച്ച ഒരാളാണ്. പക്ഷേ ഏറ്റവും കഴിഞ്ഞ അടുത്ത ദിവസമാണ്, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, തൃശ്ശൂർ ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനം നടന്നു. അപ്പോൾ സ്വന്തം മണ്ഡലത്തിൽ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആരാണെന്നറിയോ? സ്ഥലം MLA. ഉദ്ഘാടനം ചെയ്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ്. ബാലചന്ദ്രൻ പങ്കെടുത്തില്ല. എന്തുകൊണ്ടായിരിക്കും? സ്വന്തം മണ്ഡലത്തിൽ സർക്കാരിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ടൗൺ ഹാൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബാലചന്ദ്രനില്ല. ബാലചന്ദ്രനെ എന്ത് പരിപാടിക്ക് വിളിച്ചാലും ഉറപ്പായിട്ടും വരില്ല.
ശരി.
കാരണം അദ്ദേഹം വരാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുമെന്നാണ് തൃശ്ശൂർക്കാർ പറയുന്നത്. ഇതാണ് പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഈ ജനകീയ നേതാവിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ സക്രിയമായി ഇടപെടുന്ന ഒരാളുടെ വൈകിട്ടെന്തല്ല 24 മണിക്കൂർ ഒറ്റ പരിപാടിയാണ്.
വൈകിട്ട് എന്താ പരിപാടിയിൽ മുഴുകുന്ന ആളാണ്.
ചിലരൊക്കെ പറയുന്ന എലൈറ്റിലൊരു മുറിയെടുത്ത് അവിടെ കള്ള് കുടിച്ച് കൂടുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാരിൽപ്പെട്ട ആളാണോ ബാലചന്ദ്രൻ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, കള്ളിന് അല്ലെങ്കിൽ മദ്യത്തിന് ലഹരി പോരാതെ അതിനകത്ത് കഞ്ചാവ് കലക്കി കഴിക്കുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ KERALA ത്തിലെ ഒരു ജനപ്രതിനിധി, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിപ്പെട്ട ഒരാൾ, അതും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തുമ്പോൾ ഇത്തരം ഒരു പോസ്റ്റ് ഇടുമോ? സ്വബോധമുണ്ട് ചെയ്യൽ. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് നമുക്ക് സംശയിക്കണം. പക്ഷേ CPIയിൽ എനിക്കത് ആശങ്ക. കാരണം CPIയിലെ ഏറ്റവും വലിയ നേതാവാണ്, സംസ്ഥാന സെക്രട്ടറിയൊക്കെയായ KERALA ത്തിലെ ഏറ്റവും മുതിർന്ന ആദരണീയനായ നേതാവാണ് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ. രാമായണത്തെക്കുറിച്ചും ശ്രീരാമചന്ദ്രനെക്കുറിച്ചും രാമായണ മാസത്തെക്കുറിച്ചുമൊക്കെ വലിയ പാണ്ഡിത്യമുള്ള വളരെ പോസിറ്റീവായി സംസാരിക്കുന്ന ആളാണ് പന്ന്യൻ രവീന്ദ്രൻ.
പാണ്ഡിത്യം
മുല്ലക്കര രത്നാകരൻ രാമായണത്തെക്കുറിച്ചൊക്കെ വളരെ ഹൃദ്യമായ രചനകൾ നടത്തിയിട്ടുള്ള വലിയ നേതാവാണ്. അത് അവരെ പോലെയുള്ള ആളുകൾ, അതായത് ഇന്ത്യൻ സംസ്കാരത്തെയും ശ്രീരാമനെയും രാമായണത്തെയൊക്കെ അംഗീകരിക്കുന്ന ആളുകൾ ഏറെയുണ്ട് CPI. ആ CPIയിൽ ഇങ്ങനെ ഒരാൾ, ഇപ്പോൾ നമുക്ക് സയൻറ്റിഫിക് ടെമ്പർ എന്നൊക്കെ പറഞ്ഞ് ഷംസീറൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ CPIയിൽ ഒരാൾ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള ഒരു ലേബലിൻ്റെ ഒരു കുഴപ്പമാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ആരെയും പറയാം, എന്തിനേയും പറയാം. അത് എന്തായിരിക്കണം? ഹിന്ദുക്കളെക്കുറിച്ചായിരിക്കണം. ഹിന്ദുക്കളെക്കുറിച്ച് എന്ത് പറയാം? ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പള്ളിയെക്കുറിച്ചോ ഏതെങ്കിലും ഒരു ഇതര മതവുമായി ബന്ധപ്പെട്ട ഒരു ആരാധനാമൂർത്തിയെക്കുറിച്ചോ ഇത്തരം ഒരു അലിഗേഷൻ നടത്താൻ പി ബാലചന്ദ്രൻ തയ്യാറാമോ? പി ബാലചന്ദ്രൻ ഇതിനൊക്കെ ഊർജ്ജം കിട്ടുന്നത് എവിടെ നിന്നാണെന്നറിയോ? CPIക്കാർ പൊതുവെ നിരുപദ്രവകാരികളാണ്. പി ബാലചന്ദ്രൻ ഇതിൻ്റെ ഊർജ്ജം കിട്ടിയിരിക്കുക. ഷംസീർ ഗണപതിക്കെതിരെ പറഞ്ഞപ്പോൾ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ അതിനെ ന്യായീകരിക്കാൻ, KERALA ത്തിലെ ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതിനെയൊക്കെ അന്ധമായി ന്യായീകരിക്കുന്ന നമ്മൾ കണ്ടു.
ന്യായീകരിച്ചു.
അപ്പോൾ അതുകൊണ്ട് അതിലൊക്കെ കിട്ടി ഊർജ്ജം സമാഹരിച്ച് പിന്നെ മറ്റതും കൂടെ അടിച്ചിട്ട് ഇദ്ദേഹം പറയുന്നതായിരിക്കാം.
അതുമാത്രമല്ല, ഇപ്പം പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് കൂടിയാണല്ലോ പറയുന്നത്. അതിൽ
പള്ളിപ്പറമ്പിൽ, അപ്പോൾ അതിനുള്ള മറുപടി വന്നു. പള്ളിപ്പറമ്പിൽ മാത്രമല്ല, ഇനി പള്ളിപ്പറമ്പിലെ രാമൻ മാത്രമല്ല, പള്ളിപ്പറമ്പിലെ ശിവനും പള്ളിപ്പറമ്പിലെ കൃഷ്ണനും ഉണ്ടാവും എന്നുള്ള മറുപടി ഈ കളിയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള മറുപടി ട്രോളായിട്ട് വരുന്നുണ്ട്. കാരണം പണ്ടൊക്കെയാണ് ഗൗതമേ ഈ സംഘി എന്നൊക്കെ വിളിച്ചാൽ ആളുകൾക്ക് ജാള്യതയൊക്കെ ഉണ്ടാകും. ഇപ്പോൾ വന്നിട്ട് അതേടാ ഞാനും സംഘിയേടാന്നാ പറയുന്നത്. രേവതി എന്താ പറഞ്ഞേ?
അതെ, രേവതീൻ്റെ ഇത് പലരും അത്ഭുതപ്പെട്ടു പോയി.
രേവതി പറഞ്ഞ് ഇക്കാലം അത്രയും എനിക്കിത് പറയാൻ മടിയായിരുന്നു, ഇപ്പോൾ എനിക്ക് ധൈര്യം വന്നു എന്ന് പറയാണ്. അപ്പോൾ ഒരു വലിയ മാറ്റം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ ബാലചന്ദ്രൻ ജയിച്ചത് എങ്ങനെയാണെന്നറിയാമോ? തൃശ്ശൂർ ബാലചന്ദ്രൻ ആരും വോട്ട് ചെയ്യില്ലായിരുന്നു. സുരേഷ് ഗോപിയാണ് എതിർ സ്ഥാനാർത്ഥി. സുരേഷ് ഗോപി ജയിച്ചേക്കുമെന്ന് വന്നപ്പോൾ തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർ ദയാപൂർവം കൊടുത്ത വോട്ട് കൊണ്ട് ജയിച്ച ആളാണ് ബാലചന്ദ്രൻ. അതാണ് തൃശ്ശൂരിലെ ബാലചന്ദ്രൻ്റെ സ്ഥിതി. തൃശ്ശൂരിലെ സംബന്ധിച്ച് CPI വീണ്ടും മത്സരിക്കാൻ പോവുകയാണ്. അവരെന്തോ വലിയ സംഭവമൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. സുനിൽകുമാർ KERALA ത്തിലെ ഒരു മന്ത്രിയായിരുന്നു. അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മന്ത്രിയൊന്നുമല്ല. സുനിൽകുമാർ കൃഷി മന്ത്രിയായിരുന്നപ്പോൾ KERALA ത്തിൽ എന്ത് പിണ്ണാക്കാ ചെയ്തത്? എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ സംഭാവന എന്താ ഉള്ളത്? KERALA ത്തിലെ ഒരു സാധാരണ മന്ത്രിയായിരുന്ന ഒരാൾ. പിന്നെ അത് ആര് പറഞ്ഞു?
പക്ഷെ നല്ല പിന്തുണയാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിൽ.
അത് പിന്തുണയുണ്ടെന്ന് കുറേ ആളുകൾ പറയുമല്ലേ. പിന്തുണ ഉണ്ടോ ഇല്ലെന്ന് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, നമുക്കറിയാം. പക്ഷേ വ്യക്തിപരമായി അഴിമതിക്കാരനല്ലാത്ത ഒരു നേതാവാണെന്നുള്ള ഇമേജ് അദ്ദേഹത്തിനുണ്ട്. അതല്ലാതെ അദ്ദേഹത്തിന് പിന്തുണ എന്ന് പറഞ്ഞാൽ അവർ പറയുകയാണ് സുനിൽ വന്നാൽ അത്ഭുതം സൃഷ്ടിക്കും എന്ന് പറഞ്ഞാൽ സുനിലേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു ഇമേജ് ബിൽഡിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനോടുള്ള മത്സരം ഇപ്പോൾ പ്രതാപൻ പോലും പറയുന്നുണ്ടല്ലോ, മത്സരം എന്ന് പറയുന്നത് ഞങ്ങളും BJPയും തമ്മിലാണെന്ന് പ്രതാപൻ പരസ്യമായിട്ട് പറഞ്ഞു. പ്രതാപൻ മാത്രമല്ല, കെ മുരളീധരൻ പറഞ്ഞു തൃശ്ശൂർ മത്സരം CPIയും
CPI
CPIയുമായിട്ടല്ല, കോൺഗ്രസും BJPയും തമ്മിലാണെന്ന് കോൺഗ്രസ് നേതാക്കന്മാരായ പ്രതാപനും നിലവിലുള്ള MP ആയ പ്രതാപനും മുരളീധരനും പറയുന്നു. അപ്പോൾ തൃശ്ശൂരെ കാറ്റ് ഒരു വല്ലാത്ത കാറ്റാണ്. ആ കാറ്റിന് ചൂടും ചൂരും കൊടുക്കാൻ ഇതുപോലെയുള്ള അസാൻമാർഗികമായ പ്രസ്താവനകൾ നടത്തുന്ന സമൂഹവിരുദ്ധമായ മനോഭാവമുള്ള MLA വേഷം കെട്ടിയ ചില മാരീചന്മാർ തുനിയുന്നതിൻ്റെ കാര്യമാണ്. ഇത് വലിയ രസകരമായൊരു കാര്യം. ആ പോസ്റ്റിൻ്റെ അവസാനം പറയുന്നുണ്ട് മുല്ലപ്പൂ ഷാപ്പെന്ന്. മുല്ലപ്പൂ ഷാപ്പെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് ഒരു 100 കിലോമീറ്റർ അപ്പുറം എറണാകുളം ജില്ലയിൽ ഉദയംപേരൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു മുല്ലപ്പന്തൽ ഷാപ്പുണ്ട്. മുല്ലപ്പന്തൽ ഷാപ്പ് എറണാകുളം പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം. തൃശ്ശൂർ കിടക്കുന്ന ബാലചന്ദ്രന് ആ ഷാപ്പിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവണമെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം അവിടുത്തെ സ്ഥിരം കസ്റ്റമറായിരിക്കണം. അദ്ദേഹം അവിടെ പോകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അതിന് പെട്ടെന്ന് മുല്ലപ്പന്തൽ ഷാപ്പിനെയൊക്കെ ഓർമ്മ വന്നത്. പിന്നെ അദ്ദേഹം ഇപ്പം ഞാൻ തൃശ്ശൂരെ ഈ ചർച്ചയ്ക്ക് മുമ്പ് തൃശ്ശൂരെ ഒരു കഥാകൃത്തനോട്, സാഹിത്യ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കഥാകൃത്തനോട് ചോദിച്ചു. കാരണം ബാലചന്ദ്രൻ അവകാശപ്പെട്ടിരുന്നു, ഞാൻ കഥകളൊക്കെ എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞാൻ പണ്ട് എഴുതിയ ഒരു കഥ അറിയാതെ
അതെ, നല്ല സാഹിത്യം തുളുമ്പുന്ന വരികളാണ്.
അറിയാതെ FBയിൽ വന്നുപോയി, അറിയാതെ FBയിലേക്ക് വന്നുപോയി.
അറിയാതെ
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു ആ കഥ ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിൻവലിച്ചു. 52 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിൻവലിച്ചു. അപ്പോൾ അറിയാതെ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടന്ന സാധനം, ഇപ്പോൾ ഗൗതമൻ്റെ പോക്കറ്റിൽ കിടന്ന നോട്ട്, 500 രൂപ നോട്ട് അറിയാതെ എൻ്റെ പോക്കറ്റിൽ വന്നു എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഒരു കഥ അറിയാതെ FBയിൽ വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം എഴുതിയ ഒരു കഥയും മലയാള സാഹിത്യം വായിക്കുന്ന ഒരാൾ ഇതിനു മുമ്പ് വായിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ ഒരു പക്ഷേ ഇത് അവസാനത്തെ കഥയുമായിരിക്കും. തൃശ്ശൂരിലെ വോട്ടർമാർ അവസാനത്തെ കഥയാക്കി തീരുമാനമെടുക്കും.
അവസാനത്തെ കഥയാക്കും
കാരണം ശ്രീരാമൻ എന്ന് പറയുന്നത് KERALA ത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ആരാധ്യദേവനാണ്. KERALA ത്തിൽ രാമക്ഷേത്രങ്ങൾ കുറവായിരിക്കാം, പക്ഷേ KERALA ത്തിലെ ഒരു ഹിന്ദുവിൻ്റെയും ജീവിതം ആരംഭിക്കുന്നത് രാമപാഹിമാം എന്ന് പറഞ്ഞിട്ടാണ്. മരിച്ചു കഴിയുമ്പോഴും രാമനാമം ചൊല്ലിയാണ് ആ ദേഹിയെ നമ്മൾ മടക്കി അയക്കുന്നത്. ശ്രീരാമൻ KERALA ത്തിൽ ക്ഷേത്രങ്ങളിലല്ല, KERALA ത്തിലെ ഹിന്ദുക്കളുടെ ഹൃദയങ്ങളിലാണ് കുടികൊള്ളുന്നത്. ശ്രീരാമനെ തെണ്ടിയായും മന്ദബുദ്ധിയായും ചട്ടുകാലനായും ഒക്കെ ചിത്രീകരിച്ച് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ MLA അപഹാസ്യപരമായ ഒരു പോസ്റ്റ് ഇട്ടെങ്കിൽ അതിനുള്ള മറുമരുന്ന് എന്താണെന്ന് നിശ്ചയിക്കാൻ, അതിനുള്ള കുറിപ്പടി എഴുതാൻ ശേഷിയുള്ളവരാണ് തൃശ്ശൂരെ വോട്ടർമാർ.
വോട്ടർമാർ. എന്തായാലും രാമൻ്റെ പേരിൽ വേണ്ടാത്ത രീതിയിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ ഇല്ലാതാവട്ടെ, അല്ലേ?
രാമൻ്റെ പേരിലൊന്നുമില്ല, ഒരു ദൈവത്തിൻ്റെ പേരിലും ഇല്ലാതിരിക്കട്ടെ. പക്ഷേ നിർഭാഗ്യവശാൽ ഹിന്ദു ദേവതകളുടെ പേരിലാണ് KERALA ത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അത് പുരോഗമനമാണ് എന്ന് കരുതുന്ന ആളുകളുമുണ്ട്. അതിന് വളം വെച്ചു കൊടുക്കുന്ന അത്തരം കപട പുരോഗമനവാദികളുടെ ചീത്തകൾക്ക് അടിയിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പ്രവൃത്തിയായിപ്പോയി പി ബാലചന്ദ്രൻ ചെയ്തത്. അതിനുള്ളത് അദ്ദേഹത്തിന് അതല്ലേ,
അദ്ദേഹം മാപ്പ് പറഞ്ഞും ചെയ്തു. അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, മാപ്പ് പറഞ്ഞു അദ്ദേഹം.
അതുകൊണ്ട് തീരുവാ. എന്നാൽ പിന്നെ ഇത് നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം ചെയ്തിട്ട് ഒരു മാപ്പ് പറഞ്ഞാൽ മതിയല്ലോ. ഏതായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാമെന്ന്.
Okay okay.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.